ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ദിവസത്തെ കംപ്ലീറ്റ് പരിപാടികൾ, അതായത് വീട്ടിലത്തെ കാര്യങ്ങൾ, പിന്നെ അതിന് ശേഷം കോളേജിൽ പോക്ക്, അതിന് ശേഷമുള്ള എൻ്റെ ബാക്കി ചാരിറ്റി വർക്കുകൾ, പിന്നെ എൻ്റെ പ്രൊമോഷൻസ്, ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്, എൻ്റെ ടൈം മാനേജ്മെൻറ്റ് പോലെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ അരി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നേരെ വന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി, കാരണം എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരു സംഭവം ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചതിന് ശേഷം ഷൂട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിലാണ് നമ്മൾ പോയിട്ട് അരി ഇട്ടിട്ട് വന്നത്. പിന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് ലാസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഒരു മാറ്റം വരാനും മാറി ചിന്തിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ജീവിതത്തിനെ നേർ വഴികളിലേക്ക്, അതായത് നേർ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടെത്തിക്കാം. അപ്പം മനസ്സിലാവും നമ്മുടെ വലിയ അനുഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇതേ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നോമ്പിന് നമ്മൾ ഇപ്പോൾ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ആക്കി വെക്കും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഷ്റൂം ഫില്ലിങ് വെച്ചുകൊണ്ട് സമൂസയും പിന്നെ സമൂസ പോലത്തെ പൗച്ച് കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. സവാള ചെറുതാക്കി അരിഞ്ഞത് നമ്മളൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ, മറന്നുപോയതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ ഇല്ലേ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് അത്. പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഉപ്പ്, ഇതെന്താണ് മറന്നുപോയി ഗൈസ്, ആ ജീരകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഈ വീഡിയോ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഇതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഷ്റൂം കൊണ്ട് ഫില്ലിങ്സ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതുപോലെ ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കോഴി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേ സമോസ ഷീറ്റ് വന്നിട്ട് എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ഒന്ന് നനഞ്ഞ തുണിയിൽ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇട്ട് കൊടുത്തത് മല്ലിയിലയോ അല്ലെങ്കിൽ ഡില്ലീവ്സോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഈ പൗച്ച് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ഷേപ്പിലേക്കാണ് കേട്ടോ സമോസ ഷീറ്റ് വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് നമുക്ക് മടക്കി എടുത്ത് വെക്കാം കേട്ടോ.
ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ, പെട്ടെന്ന് നമ്മൾ തിരക്ക് പിടിച്ച് ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെ വരുന്ന സമയത്ത് ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇതെടുത്ത് പൊരിച്ചാൽ മതി. എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സംഭവം. മിക്ക ദിവസങ്ങളിലും ഇതുപോലെ എടുത്ത് വേഗം പൊരിച്ചു കൊടുക്കലായിരിക്കും പരിപാടി. തീരെ ചിലപ്പോൾ സമയം കാര്യങ്ങൾ കിട്ടിയെന്ന് വരില്ല. ആവശ്യത്തിനുള്ളത് നമുക്ക് പുറത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രീസറിലാണ് എടുത്ത് വെക്കേണ്ടത്, ഫ്രിഡ്ജിലല്ല. ഒന്നും സംഭവിക്കില്ല. ഓരോ ദിവസം കൂടുമ്പോഴും സത്യം പറഞ്ഞാൽ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ കേട്ടോ. ആ ഫീലിങ്സിൻ്റെ ഒരു ജ്യൂസി ആയിട്ടൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ അതേ കുറച്ച് സമൂസയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പോയി കുളിച്ച് ഒക്കെ റെഡി ആയിട്ട് ഇതേ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സ്കിൻ കെയർ കാണാം കേട്ടോ.
ഈ ഒരു സമ്മറിൽ നമ്മുടെ സ്കിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടിയിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതായത് ടാന്, സൺ ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനും. പക്ഷെ ഓയിലി സ്കിൻ ആണെങ്കിൽ ഉണ്ടല്ലോ, സ്കിന്ന് നന്നായിട്ട് ബ്രേക്ക് ഔട്ട്സ് ആവും കേട്ടോ. എന്നാൽ പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതെന്തായാലും പറ്റൂല. നമ്മുടെ ഓയിലി സ്കിൻ ആണെന്ന് വിചാരിച്ചിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരുന്നാലും മൊത്തത്തിൽ പണി കിട്ടും. അപ്പോൾ നമ്മുടെ സൺസ്ക്രീൻ എങ്ങനെയുള്ളതായിരിക്കണം എന്ന് വെച്ചാൽ ഓയിൽ ഫ്രീ ആയിരിക്കണം. അപ്പൊ പിന്നെ നമ്മുടെ ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാവില്ല, ക്ലോക്സ് ഉണ്ടാവില്ല, പോസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതിന് നമുക്ക് പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഡോക്ടർ ഷെത്തിന്റെ ceramide vitamin C oil free sunscreen. ഇത് ഓയിൽ ഫ്രീ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് നമുക്കൊരു ഗ്രീസി ആയിട്ടോ ക്ലോഗ് ആയിട്ടോ ഒന്നും തോന്നില്ല.
പിന്നെ അതുപോലെ
ബ്രേക്ക്ഔട്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നുള്ള പേടിയും വേണ്ട കേട്ടോ. കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് ക്വിക്ലി അബ്സോർബ് ആവുന്നുണ്ട്. അതേപോലെ ഒട്ടും വൈറ്റ് കാസ്റ്റ് വരുന്നില്ല. സെറമൈഡ് നമ്മുടെ സ്കിൻ ബാരിയേഴ്സിനൊക്കെ സ്ട്രെങ്തൻ ആക്കുന്നു. അതേപോലെ വൈറ്റമിൻ സി സ്കിന്നിനെ ബ്രൈറ്റൻ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സൺസ്ക്രീൻ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഓയിലി സ്കിന്നിന് വരുന്ന ഡാമേജ്, ബാരിയേഴ്സ്, ഡൾനെസ് ഒക്കെ മാറ്റിയിട്ട് ഇത് സ്പെഷ്യലി മെയ്ഡ് ഫോർ ഓയിലി സ്കിന്നിനാണ്. അതേപോലെ SPF 50 PA++++ ആണ്. Power of nature and science ആണ്. ഇനിയിപ്പോ സൺ എക്സ്പോഷർ ഒക്കെ കാരണം നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്, പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർ ഷെത്തിന്റെ Kesar and Kojic oil free sunscreen use ചെയ്താൽ മതി. ഈ ഒരു സൺസ്ക്രീൻ അതേപോലെ തന്നെ specially made for oily skin ഉള്ളവർക്കാണ്. Extremely light weight texture ആണ്. അതേപോലെ SPF 50 PA++++ protection ഉണ്ട്. പിന്നെ അതുപോലെ power of nature and science ആണ്. കോജിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ പിഗ്മെന്റേഷൻ ഒക്കെ റെഡ്യൂസ് ചെയ്യുന്നു. കേസർ വന്നിട്ട് നമുക്ക് നല്ലൊരു ഗ്ലോയും കൂടെ നൽകുന്നുണ്ട്. ഡോക്ടർ ഷെത്തിന്റെ ഈ രണ്ട് പ്രോഡക്റ്റും Amazon, Flipkart, നൈക്ക, പർപ്പിൾ എല്ലാത്തിലും അവൈലബിൾ ആണ്. ഡോക്ടർ ഷെത്തിന്റെ ഒഫീഷ്യൽ Website ഇൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്റെ കൂപ്പൺ കോഡായ STS2025 എന്ന് കൊടുത്താൽ 20% ഡിസ്കൗണ്ടും കൂടെ കിട്ടും. ഓയിലി സ്കിൻ ഉള്ളവർക്ക് പെർഫെക്റ്റ് ആണ് ഡോക്ടർ ഷെത്തിന്റെ ഈ ഓയിൽ ഫ്രീ സൺസ്ക്രീന്. അപ്പൊ നല്ല ഹെൽത്തിയർ ആൻഡ് ബ്രൈറ്റർ സ്കിന്നിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കിട്ടാ.
പ്രൊഡക്ട്സ് വാങ്ങാനുള്ള ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കയറി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ.
എണ്ണ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമ്മള് അന്ന് എടുത്ത് വെച്ച് നമ്മുടെ ഇതില്ലേ, എന്താ പറയാ, സമൂസാന്റെയും ഇതിന്റെയും പൗച്ച്, ആ പൗച്ച് ഇന്ന് പൊരിക്കാനായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇന്ന് എനിക്ക് രണ്ട് ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് സംഭവം എനിക്കിങ്ങനെ ലേറ്റ് ആയത്.
പൊരിക്കാൻ നമുക്ക് റണക്കുട്ടി ഉണ്ട്. കാരണം റണക്കുട്ടി ഇന്ന് താടവേക്കൊക്കെ മാറി നോമ്പെടുത്ത് നല്ല കുട്ടിയായിരിക്കാണ്.
ഞാൻ ഇന്നലെ നോമ്പെടുത്തു.
നല്ല കുട്ടി. റണ ഷമാം ജ്യൂസ് അടിച്ചാലോ?
ജ്യൂസ് അത് നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്.
അത് മതിയാ?
ജ്യൂസ് വേണ്ട.
വേറെ എന്തെങ്കിലും പൊരിക്കാൻ വേണോ?
എന്താ ഉള്ള പൊരിക്കാൻ? ഐസ്ക്രീം, സോസസ്, പരിപാടികൾ
കൊണ്ടുവാ കൊണ്ടുവാ. സോസേജ് ഇല്ലല്ലേ നമ്മുടെ കയ്യില്?
ഇല്ല.
പക്ഷെ ഇത് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് വന്നിട്ട് ഫ്രൈസ് ആണ് കേട്ടോ. ഇത് പൊരിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഫ്രോസൺ ഐറ്റംസ് ഒക്കെ എപ്പോഴും സ്റ്റോർ ചെയ്യാറുണ്ട്. ഇപ്പൊ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇൻഷാല്ല വാങ്ങണം. ഇന്നൊന്ന് ഷോപ്പിംഗ് പോവും. നമുക്കിനി എന്താ പൊരിക്കാണ്ടായിരുന്നത്?
പൊടിയെന്നൊക്കെ പറയണം ഗൈസ്.
പിന്നെ പൊടി എന്താ പറയാൻ പാടില്ല. വേറൊരു പാത്രം സൈമൾട്ടേനിയസ്ലി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനെന്താ സംഭവം വെച്ചാൽ നമ്മുടെ ഫ്രൈസ് പൊരിച്ചെടുക്കുക, എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇതൊക്കെ ഇട്ടിട്ട് പൊരിച്ചിട്ട് സോസൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്.
ഇതാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്ഡ് ഷെഫ് പൗച്ചസ് ഇടുന്ന കോലം.
ആ വാ വാ വാ.
ഞാനിട്ട് കാണിച്ചുതരാ.
ആ കൈ പൊള്ളിച്ചിട്ട് ഇതാക്കാന് ഞാൻ ഫുള്ള് ബേജാറിലാണ്. 15 മിനിറ്റിൽ എനിക്കൊരു നോമ്പ് തുറ
എന്താ കാട്ടണ?
സെറ്റാക്കണം. ബേജാർ നമ്പർ 1. സ്പൂൺ എടുക്ക്. അതൊക്കെ കരിയണ് കരിയണ്.
കരിയണു കരിയണു. അമ്മി, that's shrimp നന്നാക്കുന്ന സാധനം.
നമുക്ക് പല സമയത്തും ആ സംഭവം എന്താ, അതില് വെള്ളം ഉണ്ട്, അതാണ്.
ഓ, കരിയണു കരിയണു, അത് കരിയണു. ഇത്
ഇനി ഇപ്പുറത്ത് നമ്മള് നമ്മുടെ ഇത് പൊരിക്കാൻ പോണു കേട്ടോ. എണ്ണ ഇങ്ങനെ പോവും, അതാണ് മെയിൻ ഒരു പ്രശ്നം നോമ്പായി കഴിഞ്ഞാൽ.
ഞാൻ കട്ട്ലേറ്റ് ബോൾസ് ഉണ്ടാക്കാ. ആ, ബ്രെഡ് ക്രംസ് ഉണ്ടോ?
എവിടെ വേണ്ട വേണ്ട, എല്ലാം എണ്ണയിലാക്കണ്ട.
സംഭവം എന്താണെന്നറിയോ, എനിക്ക് വേറെ ഒരു 2 ഷൂട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ക്ലാസ്സിലൊക്കെ പോയി വന്നതിന് ശേഷം ആ 2 ഷൂട്ടും കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോഴേക്കും 6 മണിയായിട്ടുണ്ടായിരുന്നു. ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റിൻ്റെ ഉള്ളിൽ നോമ്പ് തുറക്കാനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യണം. ഭയങ്കര വലിയ ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ അതിൻ്റെ ഒരു 2-3 ദിവസം മുമ്പ് ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പൗച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് നോമ്പ് തുറക്കാൻ സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള വെപ്രാളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ സാധാരണ ക്ലാസ് ടൈം എന്ന് പറയുമ്പോൾ എനിക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ, അതായത് ഞാനൊരു 7:45 7:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരുമ്പോൾ 5:30 ആവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് 4 പീരീഡ് കഴിഞ്ഞതും, അതായത് കറക്റ്റ് 1 മണിയാകുമ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങി 1 മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട്. അതിന് ശേഷമാണ് ഇവിടെ എത്തുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോ 1 മണിക്കൂറോ റെസ്റ്റ്. വന്ന ഉടനെ ഫ്രഷ് ആയതിന് ശേഷം നമസ്കാരം, ളുഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് 10 മിനിറ്റ് ഇരിക്കും. അതിന് ശേഷം ഷൂട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു റൊട്ടീൻ പോകുന്നത്. പിന്നെ നോമ്പായതുകൊണ്ടും നമ്മളിപ്പോൾ ചാരിറ്റി വർക്ക് കാര്യങ്ങൾ കുറച്ച് ചെയ്യുന്നതുകൊണ്ടും ഇടയ്ക്ക് കുറേ കോള് കാര്യങ്ങളൊക്കെ വരും. ചില സമയമൊന്നും നമുക്ക് അത് അറ്റൻഡ് ചെയ്യാനോ മറ്റോ ഒന്നും തന്നെ പറ്റില്ല. സാധാരണ സ്റ്റാഫാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ പക്ഷേ ചില സമയങ്ങളിൽ മാത്രം എനിക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അതും കൂടെ ഇടയിൽ കൂടെ ആകുമ്പോൾ നമുക്ക് നമ്മൾ ഈ കുക്ക് ചെയ്യുന്ന സംഭവം തന്നെയാണല്ലോ കഴിക്കുന്നത്, അതുതന്നെയാണല്ലോ നമ്മൾ ഷൂട്ടും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വലിയ ടാസ്ക്കാണ് ഈ സംഭവങ്ങൾ അത്രയും പെർഫെക്റ്റായിട്ട് വരണം. ഇപ്പോഴത്തെ പെർഫെക്ഷൻ ഒന്നുമില്ല, നിങ്ങൾ നോക്കണ്ട. ഇൻസ്റ്റഗ്രാമിലേക്ക് നമ്മൾ ഇതെടുക്കൂലേ, റെസിപ്പി കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ പക്കാ പെർഫെക്റ്റായിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നതും. അപ്പോൾ ഇത് ഇടയിൽ കൂടെ കൈ നന്നായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട് കേട്ടോ, നല്ല ബേജാറിലാണ് ഞാൻ. അപ്പോൾ ജ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ജ്യൂസോ അല്ലെങ്കിൽ വെള്ളം കലക്കലോ ഇക്കാനെ ഏൽപ്പിക്കുമായിരുന്നു. ഇന്ന് ഇക്ക ഇല്ല, ഇക്ക എവിടെയോ പോയിരിക്കുകയാണ്. എനിക്ക് എവിടെയെന്നുള്ളത് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ഗ്യാപ്പ് കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ എഡിറ്റ് ചെയ്യാതെ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചാരിറ്റി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടണ്ടേ, അപ്പോൾ അതിനൊരു ഗ്യാപ്പും കൂടെ കൊടുത്താണ്. അല്ലാതെ എനിക്ക് വീഡിയോ ഇടാതെയോ അല്ലെങ്കിൽ കണ്ടൻറ്റ് ഇല്ലാതെയോ അല്ല കേട്ടോ നമ്മൾ ചാരിറ്റി വീഡിയോ ഇടുന്നത്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം നല്ല രീതിക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ ഇടയ്ക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചാരിറ്റി വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ജനങ്ങളെപ്പോഴും ഈ എന്തെങ്കിലുമൊക്കെ നമുക്ക് കണ്ണിന് സുഖമുള്ള കാഴ്ചകൾ മാത്രം കണ്ടാൽ പോരാലോ, കുറച്ച് ശരിക്കുള്ള ജീവിതയാത്രകളും ഓരോരുത്തരുടെ പ്രയാസങ്ങളും നമ്മളൊക്കെ എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നും കണ്ടോട്ടെ എന്നുള്ള ആ ഒരു ഉദ്ദേശങ്ങളും കൂടിയുണ്ട്. പുതിയ തലമുറ ഡാൻസും പാട്ടും മാത്രം കണ്ടാൽ പോരല്ലോ, നമുക്ക് ചുറ്റും ആൾക്കാർ എത്രത്തോളം പ്രയാസപ്പെട്ടാണ് ജീവിക്കുന്നത് എന്നതും കൂടെ അവരൊക്കെ കാണട്ടെ. അല്ലാതെ എന്ത് കണ്ടാലും എല്ലാറ്റിലും കയറി നെഗറ്റീവ് അടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിനക്ക് മറ്റേതിന് വേണ്ടിയിട്ടാണ്, മറിച്ചതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ട്. പക്ഷെ അതിൻ്റെ ആവശ്യം നമുക്കില്ല. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ കണ്ടൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ കുറച്ച് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. ഇവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുക, നിങ്ങളവിടെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല. അത് കുഞ്ഞു കുഞ്ഞതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് ആവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് നമ്മൾ ഫ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ്. ഇതിൻ്റെ റെസിപ്പി ഞാനിതിൽ പറയുന്നില്ല, ഇതിടാം, ഷോർട്സ് ഇടാം, എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് എന്താ പറയുക, എന്തോ ചെയ്താൽ മതി, അൺലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ള സമയത്ത് പബ്ലിക് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഈ ഒരു സംഭവം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരു 10-ഓ 15-ഓ മിനിറ്റ് മാത്രം മതി കേട്ടോ നമുക്ക്. പിന്നെ ഇൻസ്റ്റഗ്രാമിലും നമ്മളിതൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഇതുവരെ നിങ്ങളാരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്ക്. നമ്മുടെ ഇത് യൂട്യൂബിലേക്കാളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ഞാൻ അതിലാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്റ്റോറി അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതേ പെട്ടെന്ന് ഈസി ആയിട്ട് നമ്മുടെ ഈ ഒരു സംഭവം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓവനിലേക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റല്ല, ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചീസൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരും. അപ്പോഴേക്കിതേ ഈ ചുച്ചുക്കുട്ടീനത്തെ ടേബിള് അവരുടെ ടേബിള് സെറ്റാക്കാനും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ കിച്ചണിലേക്ക് കയറിയത് 6 മണിക്കാണെന്നുള്ളത്. അതിന് മുമ്പ് പിന്നെ തോന്നി എന്തെങ്കിലും വാങ്ങിച്ചാലോ എന്നുള്ളത്. പിന്നെ വാങ്ങിച്ചാലും സമയത്തിന് എത്തൂല. അപ്പോഴാണ് പെട്ടെന്ന് തീരുമാനം എടുത്തത് നമ്മളിങ്ങനെ പെട്ടെന്നൊരു നോമ്പ് തുറ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുന്നുള്ള ഗുണം ഇതാണ്. അപ്പോൾ ദേ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ടൈം മാനേജ്മെൻറ്റ് മാത്രം നമ്മളൊന്ന് കീപ്പ് ചെയ്താൽ മതി. അതുപോലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മുൻകൂട്ടി കരുതി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സംഭവങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിലും ഇടും. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതേ കുട്ടികൾക്ക് നോമ്പ് തുറക്കാനുള്ള സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ.
ചുച്ചുപ്പ അവിടെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടുമോ?
എനിക്ക് വേണം.
ആ, അത് കഴിക്കാതെ.
ബാങ്ക് കൊടുത്തില്ലല്ലോ. ബാങ്ക് കൊടുത്തില്ലല്ലോ.
ആ, ബാങ്ക് കൊടുത്ത് നിങ്ങൾ നോമ്പ് തുറന്നോളി.
ഇത് കഴിക്കാം.
കൊടുക്കുന്നത് വാ.
ചേച്ചി ഇങ്ങോട്ട് നോക്ക്, അയച്ച എങ്ങനെയുണ്ട്? അങ്ങനെ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുക്കിങ്ങിനെടുത്ത പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ രാത്രിയത്തെ അത്താഴം കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് ബാക്കി. ഇന്ന് രാവിലെ എനിക്ക് ഷൂട്ടുണ്ട് കേട്ടോ, ഒരു റെസിപ്പി ഷൂട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക്. പിന്നെ അതുപോലെ ഹിജാബിൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള ഷൂട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ അന്നത്തെ ദിവസം ഇതേ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ച ഈ ഒരു സംഭവം ഇൻസ്റ്റാഗ്രാമിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഷൂട്ട് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഭാഗം ഒന്ന് പൊരിച്ചെടുക്കുന്ന ഒരു ഭാഗം കൂടെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാണ്. റിംഗ് ലൈറ്റ് എല്ലാ ദിവസവും വെക്കൂല, ഇൻസ്റ്റാഗ്രാമിലേക്ക് വീഡിയോ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ റിംഗ് ലൈറ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ച റിംഗ് ലൈറ്റാണ്. ആരോ ഒന്നാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റിംഗ് ലൈറ്റൊക്കെ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്. പിന്നെ യൂണിഫോം ഇടുന്നതിന് പറ്റിയിട്ട് ഒരുപാട് പേര് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല എന്ന് മാത്രമാണ് കേട്ടോ. ഇടാം ഇൻഷാല്ല. പിന്നെ ദേ ഇത് പൊരിച്ചെടുക്കുകയാണ്. ഇതാണെങ്കിൽ പക്ക പെർഫെക്റ്റ് കളറിൽ ഇങ്ങനെ വരണം. അപ്പോൾ അത് കരിയാതെയൊക്കെ നോക്കി ഇങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് ചില സമയം ലേറ്റാവും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ടൈം നോക്കിയിട്ട് അവിടെ നിന്ന് ബസ് ഇറങ്ങിയ ഉടനെ ഉള്ളിലേക്ക് ഓട്ടോ പിടിച്ച് പോകുന്ന ഒരു മൈൻഡ് സെറ്റാക്കിയിട്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ലേറ്റ് ആവില്ലല്ലോ ക്ലാസ്സിൽ. അതായത് 10 മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ അറ്റൻഡൻസ് കിട്ടൂല. ഓരോ പീരീഡിനും ഇവർ വന്നിട്ട് അറ്റൻഡൻസ് എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റോറിയോ അങ്ങനെ എന്തെങ്കിലും ഷൂട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഞാൻ ഫോണ് അവിടെ ഇവിടെയും വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. സാധാരണ എനിക്കങ്ങനെ ഒരുപാട് കൈ പൊള്ളൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പോൾ ബേജാറൊക്കെ ആയിട്ട് അതും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ആ ഷൂട്ട് കഴിഞ്ഞ് പിന്നെ നേരെ വന്ന് പർദ്ദ ഇട്ടിട്ട് ഹിജാബ്സിൻ്റെ ഷൂട്ടും കൂടെ എടുക്കായിരുന്നു കേട്ടോ. ഇതിനൊക്കെയുള്ള ആ ഒരു ടൈം മാനേജ്മെൻറ്റ് എവിടെയെങ്കിലും ചെറുതായിട്ടൊന്ന് പാളിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. അതുകൊണ്ടാണ് ഈ യൂണിഫോമൊക്കെ ഇട്ടതിന് ശേഷം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹിജാബിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ ആ ഒരു ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ദേ കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കാണ് കേട്ടോ. ദോശയും പിന്നെ ഒരു കോളിഫ്ലവറിൻ്റെ കറിയുമാണ്. ഇത് നമ്മൾ ആക്ച്വലി വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ശരി, ഇടാൻ വേണ്ടി മാത്രം ഒരു 5-6 വീഡിയോസ് പെൻഡിങ് നിൽക്കുന്നുണ്ട്, ലോങ് വീഡിയോസ്. അതൊന്നും തന്നെ ഇടാനുള്ള സമയവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒക്കെ അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതേ കുറച്ച് ഫ്രൂട്ട്സും കൂടെ ബോക്സിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതേ ഞാൻ എൻ്റെ എല്ലാം സെറ്റാക്കി എല്ലാം ബാഗിലൊക്കെ എല്ലാം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം ഇറങ്ങാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കോളേജിൽ പോയിട്ട് തിരിച്ച് ഞാൻ നേരെ വരുന്നത് കുറേ ദിവസമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇവരുടെ വീട് ഞാൻ കാണുന്നത് കേട്ടോ. ഞാൻ ചെറുതിനേ കേട്ട് വളർന്നിട്ടുണ്ട്. അമ്മ എപ്പോഴും പറയലുണ്ട്, നമുക്ക് സ്വന്തമായിട്ടൊരു വീടായി കഴിഞ്ഞാൽ ഇതുപോലെ വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് വീടെടുത്ത് കൊടുക്കണം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കുറേ ആയിട്ട് ഇങ്ങനെ മഴ വരാൻ പോവാണ്, ഈ ഷെഡൊന്ന് ശരിയാക്കാൻ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് അമ്മേനെയൊക്കെ ഇങ്ങനെ വന്ന് കാണാറുണ്ട്. മോളിലൊന്ന് വരാൻ പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ ദിവസമായിട്ട് വിളിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു 5, 5:15 വരാൻ. അപ്പോൾ ഇക്കാനെ കൊണ്ട് കാറെടുത്തിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് അങ്ങനെ എന്നെ വിളിച്ചോണ്ട് പോകാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോയപ്പോഴാണ് സത്യം പറയാലോ, നെഞ്ച് പൊട്ടുന്ന ഓരോ സംഭവങ്ങളാണ് നമ്മളവിടെ കണ്ടത്. അത്രയ്ക്കും ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് ഇവർ ഈ 10-30 കൊല്ലമായിട്ട് ഈ ഒരു ഷെഡിൽ ജീവിക്കുന്നത്. അതിൽ ഷെഡ് എന്ന് പറയാനും വേണ്ടി മാത്രം പോലും ഒന്നുമില്ല. കുറച്ച് തകരത്തിൻ്റെ ഷീറ്റുകളും ഉണ്ട്, 4 ഭാഗവും മറിച്ചിട്ടുണ്ട്. കറണ്ട് കിട്ടാനും വേണ്ടിയിട്ട് മാത്രം ഒരു കുറച്ചൊരു 10-20 ഹോളോ ബ്രിക്സ് കല്ലുകൊണ്ട് ഒരു സൈഡ് മാത്രം ഒരു ചെറിയൊരു കഷ്ണം മതിൽ പോലെ ഒരു സംഭവം, ബാക്കി ഫുൾ ഇതുപോലെ മറിച്ചിരിക്കുന്നതാണ്. സൈഡിൽ പുറകിൽ വന്നിട്ട് ഈ കനാലാണ്, ഫ്രണ്ടിലും കനാലാണ്. അതിൻ്റെ വെള്ളം ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ആ ബാക്ക് ഭാഗത്ത് നിന്നും ഈ പാമ്പുകൾ, മൂർഖൻ പാമ്പ്, അണലി പോലെയുള്ള പാമ്പുകൾ എപ്പോഴും ഇതിനകത്തേക്ക് കയറി വരും. ഇതാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ. ഇവർക്ക് 5 മക്കളാണ്. 10-30 കൊല്ലം മുമ്പേ ഭർത്താവ് മരണപ്പെട്ടതാണ്. അതിനുശേഷം വീട്ടു ജോലികളൊക്കെ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ ഫാമിലിയിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ വീടിന് ഷെഡിന് മറയ്ക്കാനാണ് അതിന് ഇതിനെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ സഹായിക്കാറൊക്കെയുണ്ട്. പക്ഷെ നിരന്തരമായിട്ടുള്ളൊരു സൊല്യൂഷൻ ഇന്നേ വരെ ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിലൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് സ്ഥലം കിട്ടുമല്ലോ. അങ്ങനെ ഒരു സ്ഥലം ഒരു പാടത്തിൻ്റെ നടുവിൽ കിട്ടിയിട്ട് അവിടെ എൻ്റെ ഉപ്പ അവർക്ക് വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. പക്ഷേ വീട് പണി പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഉപ്പ മരണപ്പെട്ടു. അപ്പം ഞാൻ ആ ഒരു സ്ഥലവും പോയി നോക്കിയ സമയത്ത് കള്ള് ഷോപ്പിൻ്റെ ഒരു ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. ഒരു നേരെ ഒരു വഴിയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അവിടെ ഒരിക്കലും ഒരു വീട് വെച്ചിട്ട് ഇവർക്ക് താമസിക്കാനോ ഒന്നും പറ്റൂല. അപ്പോഴാണ് ഇതൊന്ന് കണ്ടപ്പോൾ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ഇമ്മീഡിയറ്റായിട്ട് ചെയ്തു കൊടുക്കണം എന്നുള്ളത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇവരുടെ ബാത്റൂം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കുറേ സാരികളും കുറേ തുണികളും ഒക്കെ വെച്ച് കമ്പുകൾ കൊണ്ട് കെട്ടിയിട്ട് മറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത്രയും കാലം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ബാത്റൂമിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്.
നമ്മൾ കുറേ പേര് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരുമ്പോഴൊക്കെ പടച്ചോനെ എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കണേ, ഞാൻ അതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കലില്ലേ. അപ്പോൾ അതിനേക്കാളും ഏറ്റവും താഴെ ഇതിൽ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ചുറ്റിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് എന്താ ഇവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എത്രയും പെട്ടെന്ന് ഇവർക്ക് നിരന്തരമായിട്ടുള്ളൊരു സൊല്യൂഷൻ, വീട് എന്നുണ്ടെങ്കിൽ അത് വീടിൻ്റെ രൂപത്തിൽ തന്നെ ആക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അപ്പുറത്ത് വഴിയിലുള്ള സംഭവങ്ങൾ, അവിടെ ആൾക്കാരെങ്ങനെ വീട് കെട്ടിയിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ടൈം 6:15 ഒക്കെ ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള നോമ്പ് തുറ കാര്യങ്ങൾ, ഷൂട്ട് കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ ഉണ്ട്. എനിക്ക് എൻ്റെ ചാരിറ്റി എന്ന് പറയുന്നതല്ല കേട്ടോ എൻ്റെ ഒരു വരുമാന മാർഗ്ഗം അല്ലെങ്കിൽ എൻ്റെ ഒരു ജോലിയോ എന്നുള്ളത്. എൻ്റെ ജോലി എന്നുള്ളത് നമ്മുടെ ഷൂട്ട് കാര്യങ്ങൾ ഒക്കെയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് വിടാൻ പാടില്ലല്ലോ. ഇത് നമ്മളെക്കൊണ്ട് ഒരു മനുഷ്യന് നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തു കൊടുത്ത് അവരുടെ ജീവിതത്തിലൊരു ചിരി വിടർത്തുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂലി കാര്യങ്ങൾ, നമ്മൾ വീഡിയോ എടുക്കുന്നത് അല്ലെങ്കിൽ നാട്ടുകാരെ അറിയിക്കുന്നത്, ഇങ്ങനെ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാനും റബ്ബും തമ്മിലായിക്കോളാം കേട്ടോ.